നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. വൈദ്യുതി ചാർജ് വർധനവ് മൂലം നമ്മൾ മലയാളികൾ വളരെയധികം ബുദ്ധിമുട്ടിലായ ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ വീട്ടിലെ വൈദ്യുതി ചാർജ് എങ്ങനെ കുറയ്ക്കാം, ഒപ്പം നമ്മുടെ വീട്ടിൽ തന്നെ വൈദ്യുതി ഉൽപ്പാദിക്കുന്നതോടൊപ്പം അധികമായി വരുന്ന വൈദ്യുതി നിങ്ങൾക്ക് എങ്ങനെ ഒരു സാമ്പത്തിക ലാഭം കൂടി നേടിത്തരും എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. പ്രധാനമന്ത്രി പി എം സൂര്യഘർ യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നമ്മൾ ഗ്രാമീണർക്ക്, നമ്മൾ സാധാരണക്കാർക്ക് വൈദ്യുതി ചാർജ് വർധനവിൽ നിന്നും ആശ്വാസം ലഭിക്കുന്ന വളരെ ഗുണകരമായ ഒരു പദ്ധതിയെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഈ മീഡിയയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ധാർമ്മികതയ്ക്ക് ഞാൻ വിടുന്നു. എല്ലാവരും ഈ വീഡിയോ കാണുക.
ചേട്ടാ, ഇത് സോളാർ പദ്ധതിയാണല്ലോ. സോളാർ എന്ന് പറയുമ്പോൾ നമുക്ക് സരിതന്നെയാണ് ഓർമ്മ വരിക സാധാരണ. ഇപ്പൊ അങ്ങനെ അങ്ങനെ ആയി ഈ പറഞ്ഞു പറഞ്ഞപ്പോൾ സോളാർ എന്ന് പറയുമ്പോൾ. പക്ഷേ ഇത് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സബ്സിഡൈസ്ഡ് പദ്ധതിയാണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മളെ നാട്ടുകാർക്കൊന്നും അറിയില്ല ശരിക്കും. നമ്മൾ പൊതുവെ നമ്മൾ മലയാളികൾക്ക് ഇതിനെക്കുറിച്ചൊരു അവബോധമില്ല. അപ്പൊ ഈ സാധാരണക്കാർക്ക് കഴിയും മനസ്സിലാവുന്ന ഭാഷയിൽ ഈ എന്താ സൂര്യ പി എം സൂര്യഘർ യോജന, ആ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഓക്കെ ഓക്കെ അത് നമ്മൾ ആറ് മാസം മുമ്പേ ഒരു സർവേ നടത്തിയിരുന്നു.
ആ ആ
പി എം സൂര്യഘർ എന്നാണ് ഈ പദ്ധതിന്റെ പേര്.
ആ ആ
അതായത് ഒരു വീട്ടിൽ സൗരോർജ നിലയം സ്ഥാപിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം.
അതെ അതെ.
അപ്പൊ നമ്മൾ നമ്മളെ വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഊർജം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക.
ഉം.
കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുക. കെ എസ് ഇ ബി മാത്രമല്ല, പിന്നെ ഈ കറണ്ടിന്റെ പല കേരളത്തിൽ പതിമൂന്ന് ജില്ലകളിലെ കെ എസ് ഇ ബി ഉണ്ട്. ഒരു ജില്ലയിൽ കെ എസ് ഇ ബി അല്ലാത്ത സംവിധാനം. അപ്പൊ കറണ്ട് ആരാണോ സപ്ലൈ ചെയ്യുന്നത് അവർക്ക് കൊടുക്കുക.
ഉം ഉം.
അപ്പൊ സാധാരണക്കാരന് എന്തുണ്ട്, സബ്സിഡി നിരക്കിലാണ് സർക്കാർ കറണ്ട് കൊടുക്കുന്നത്.
ഉം ഉം.
അപ്പൊ സാധാരണക്കാരന് ഇത് വെക്കാത്ത ആൾക്കാർക്കും നമ്മളെ രാജ്യത്ത് നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന കറണ്ട് കെ എസ് ഇ ബി കൊടുക്കുമ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
പറ്റാതെ അതെ.
അങ്ങനെ നല്ലൊരു സ്കീമാണ് ഇതിനുള്ളത്.
ആ ആ
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടിലേക്ക് നമുക്ക് ചെയ്യുമ്പോൾ മൂന്ന് കിലോ വാട്ട് ചെയ്യണം.
ആ ആ
മൂന്ന് കിലോ വാട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചെലവ് വരിക.
ചിലവര് ആ
അതിൽ എഴുപത്തി എട്ടായിരം രൂപ സബ്സിഡി ഇനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്.
ഉം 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 ഉം
അത് പി എം സൂര്യഘർ പദ്ധതിയിൽ വെച്ചിട്ടാണ്.
ഉം ഉം
അപ്പൊ അന്ന് നമ്മൾ സർവേ നടത്തിയിട്ടുണ്ട്. നമ്മൾ പിന്നെ അക്ഷയ കേന്ദ്രം വഴി, സി എസ് സി കേന്ദ്രം വഴി ചെയ്തിട്ടുണ്ട്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സർവേ നടത്തിയിട്ടുണ്ട്. പുരപ്പുറത്ത് സോളാർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന സ്ഥലങ്ങളിലാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ പിന്നെ മൂപ്പനാട് പഞ്ചായത്തിൽ അഞ്ചാം വാർഡ് വത്സല എന്ന് പറഞ്ഞ നമ്മളെ പഴയ മൂന്നാട്ടന്റെ ഭാര്യയാണ് വത്സല എന്ന് പറഞ്ഞ അവരുടെ വീട്ടിലാണ് നമ്മൾ ആദ്യമായിട്ട് സ്ഥാപിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഇതിനു മുമ്പ് മറ്റു സ്ഥലങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
പക്ഷെ ഇവിടെ ഒരു ഞങ്ങളിവിടെ ചെയ്യാൻ വന്നപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഈ ഈ ഭാഗത്ത് ഈ സോളാർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
ഫ്ലാറ്റായിട്ടുള്ളതാ.
ഫ്ലാറ്റായിട്ടുള്ള സ്ഥലം അല്ലാത്തതുകൊണ്ട് ഇതേപോലെയാണ് ഇത് കിടക്കുന്നത്, മനസ്സിലായില്ലേ?
ആ ആ ആ ആ
അപ്പൊ ഈ ഒരു വർക്കിന് സ്ട്രക്ചർ വർക്ക് എന്ന് പറയും.
ആ
അതിന്റെ മുകളിലൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ, നമുക്ക് അതിന് ടീമുണ്ട്, അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വന്ന് സിമ്പിളായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ട് പോകും.
ആ
അപ്പൊ എങ്ങനെ പ്രതലമുള്ള സ്ഥലത്തും ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സാധിക്കും.
ആ സാധിക്കും.
അങ്ങനെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള സംഭവമാണ്.
ഉം.
അപ്പൊ ഇതിനിപ്പം പിന്നെ ഇതുവരെയുള്ള ഒരു വെല്ലുവിളി എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഉണ്ടാക്കണം.
അതെ അതെ
ഇതാണ് സാധാരണക്കാരനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ നമ്മൾ കമ്പനിയായിട്ട് സംസാരിച്ചിട്ട് വയനാട്ടിന്റെ പ്രത്യേക സാഹചര്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നോ കോസ്റ്റ് പലിശ രഹിത വായ്പ എന്നുള്ളൊരു സംവിധാനമുണ്ട്.
ആ
സിബിൽ സ്കോറൊക്കെ കറക്റ്റ് ഉള്ള ആൾക്കാർക്ക് പലിശ രഹിത വായ്പ ഉണ്ട്, പലിശ അടയ്ക്കേണ്ട ആവശ്യമില്ല.
ഉം. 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 ഉം.
അതൊരു അൻപതിനായിരം രൂപ അടച്ച് സിബിൽ സ്കോർ റെഡിയുള്ള ആൾക്കാരാണെങ്കിൽ പത്തടവായിട്ട് അടച്ചു തീർക്കാം.
ഉം. ഉം.
അപ്പൊ അതെന്താ വെച്ചാൽ നമ്മളൊരു എട്ടായിരം ചില്ലറ റുപ്യ അടച്ചാൽ മതി.
ഉം. ഉം.
ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ കേരള കേരളത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ സബ്സിഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതാത് വ്യക്തികൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം. ആ
പക്ഷെ നമ്മൾ അവധി പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് മൂന്ന് മാസമാണ് അവധി പറയുന്നത്.
ആ ആ
അപ്പൊ നമ്മൾ സർവേയിൽ തന്നെ എഴുപത്തെട്ട് കോടി രൂപ മൂപ്പനാട് പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ കുറെ പേര് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പത്ത് മാസം കൊണ്ട് അടയ്ക്കാൻ പറ്റില്ല അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പൊ നമ്മൾ ഗ്രാമീണ ബാങ്കും കൂടെ നമുക്ക് ലിങ്ക് ആയിട്ടുണ്ട്.
ആ ഉം.
അപ്പോൾ പ്രൊജക്ട് കോസ്റ്റിന്റെ പതിനഞ്ച് ശതമാനം വ്യക്തി എടുത്താൽ മതി.
ഉം.
ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സോളാർ സ്ഥാപിക്കാൻ പറ്റും.
ഇതിന് പലിശ
പലിശ എന്ന് പറഞ്ഞാൽ ബാങ്കിന്റെ ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉണ്ടാവും?
പക്ഷെ കേന്ദ്രത്തിന്റെ സബ്സിഡി എഴുപത്തെട്ടായിരം വരുമ്പോൾ പലിശ വരില്ല വരില്ല.
ആ, വരില്ല. ആ ആ
അവർക്ക് അഞ്ചു വർഷം പത്ത് വർഷം എങ്ങനെയാണോ താല്പര്യം ആ രീതിയിൽ ഒരു രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ അടയ്ക്കുന്ന രീതിയിൽ ബാങ്ക് നമുക്ക് ആ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ആ ആ
എഴുപത്തെട്ട് കോടി രൂപയും ബാങ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
അതിന് നമുക്ക് ആധാറൊന്നും പണയം വെക്കേണ്ട ആവശ്യമില്ല. ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ അവർക്ക് ലോൺ കൊടുക്കും.
ആണല്ലേ? ആ ആ അത് നിങ്ങൾ ശരിയാക്കി കൊടുക്കും.
പിന്നെ അത് നമ്മൾ പിന്നെ പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ട് നാഷണൽ പോർട്ടൽ രജിസ്റ്റർ ചെയ്യണം.
ആ, രജിസ്റ്റർ ചെയ്യണോ? ആ രജിസ്ട്രേഷനൊക്കെ എങ്ങനെയാ?
ആ ആ രജിസ്ട്രേഷനും ലോണിന്റെ കാര്യങ്ങളും അതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ശരി.
വേറെ ചെലവുകളൊന്നുമില്ല.
എന്നാ ബൈജോട്ട ഫോൺ നമ്പർ ഒന്ന് പറയോ?
ആ എന്റെ ഫോൺ നമ്പർ എൺപത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തി ആറ് അറുപത്തൊന്ന് എൺപത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തി ആറ് അറുപത്തൊന്ന്.
ആ ആ ഒന്നുകൂടി പറയോ? ആ ആ.
അപ്പൊ
ഇതിലെ ഇതിലൊരു സംശയം എന്താ വെച്ചാൽ, ഈ മഴക്കാലത്ത് ഇതെങ്ങനെയാണ് നമ്മൾ
ആ.
ഇതിൽ നമുക്ക് പിന്നെ വെളിച്ചുണ്ടായി, അതായത് പിന്നെ ഇത് വൈഫിഷ്യൽ എന്ന് പറഞ്ഞ ഒരു സാധനമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. മോണോക്രിസ്റ്റലായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന സംഭവം.
ആ ആ
വൈഫിഷ്യലിൽ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ പോലും ഒമ്പത് മുതൽ പന്ത്രണ്ട് യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റും.
ആ ഉം
ഏറ്റവും മഞ്ഞ് മൂടിയ സമയമാണെങ്കിൽ നാല് യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കാം.
ഉം ഉം
അപ്പൊ ഇരുപത്തഞ്ച് വർഷത്തെ പാനൽ പിന്നെ സർവീസ് ഗ്യാരണ്ടി ഉണ്ട്.
ഉം ഉം ഉം
പാനലിന് ഇരുപത്തഞ്ച് വർഷം പെർഫോമൻസ് ഗ്യാരണ്ടി ഉള്ളതാണ്.
ഉം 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 കേറുന്നുണ്ട്.
പിന്നെ ഇതിന്റെ ഇൻവെർട്ടറിന് പത്ത് വർഷം ഗ്യാരണ്ടി ഉണ്ട്, അഞ്ച് മുതൽ പത്ത് വർഷം ഉണ്ട്.
ആ ആ
പിന്നെ രണ്ടായിരത്തി പത്ത് മുതൽ ഏകദേശം ഏഴായിരത്തോളം സൗര എന്ന് പറഞ്ഞ ഒരു കേന്ദ്ര പദ്ധതി ഉണ്ടായിരുന്നു.
ആ ഉം
അതിൽ ഏഴായിരത്തോളം പിന്നെ പാനലുകൾ സ്ഥാപിച്ച കമ്പനിയായിട്ടാണ് നമ്മൾ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്, മൂപ്പൻ സോളാർ എന്നത്.
ഉം ഉം ഉം.
അപ്പൊ അവര് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഡീലർമാരുണ്ട്, സ്റ്റാഫുകളുണ്ട്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പരിഹരിക്കും. അതോ
ഒരു സംശയം കൂടി, ഇടിമിന്നൽ ഇതിന് ഏൽക്കില്ലേ? ഇടിമിന്നൽ ഇങ്ങനെ നമ്മളിപ്പോ മെറ്റലൊക്കെ ആണല്ലോ ഇവിടെ ശരിക്കും.
ആ അതിന്റെ ഏറ്റവും ആ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാല് ഇതിലൊരു മിന്നൽ രക്ഷാജാലകം എന്ന സംഭവം മാറ്റി ഇതാണ് ആ സാധനം.
ആ ആ
അപ്പൊ ഈ വീടിന് ഒരു സുരക്ഷാ കവചമാണ് ഉണ്ടാവുക.
ആ ആ
ഏഹ് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ വലിയ മിനാരം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു സംവിധാനം ഉണ്ട്. അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ വേറെ രീതിയാണ്.
ആ ആ
പക്ഷെ നമ്മൾ ഈ സോളാറിന്റെ മുകളിൽ തന്നെ സോളാറിന്റെ മുകളിൽ ഏകദേശം ഒരു അറുപത് സെന്റിമീറ്റർ ഹൈറ്റിൽ ഒരു സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അത് അവിടെ അല്ലേ
അതിന്റെ മുകളിലാണ് ഈ ഇത് ഫിറ്റ് ചെയ്യുക. അപ്പൊ മിന്നൽ വന്നാൽ ഉടനെ തന്നെ ഇതിലേക്ക് വലിച്ചിട്ട് നേരെ ഭൂമിന്റെ അടിയിലേക്ക് കൊണ്ടുപോകും.
കറക്റ്റായിട്ട്
ഒരു ഇരുപത്തഞ്ചടി താഴ്ചയിലേക്ക് ഈ സാധനത്തിന് കൊണ്ടുപോകും.
കൊടു ആ
അപ്പൊ വീട്ടിന് ഏറ്റവും കൂടുതൽ സുരക്ഷാ കവചമാണ് സംഭവം മിന്നൽ രക്ഷാ ജാലകം.
ആ ആ
ഇത് ആ വീട്ടിനുള്ള ഏറ്റവും വലിയൊരു സുരക്ഷാ കവചം ഇതിൽ കൂടെ ഉണ്ടാകുന്നത് നമുക്ക് അത് സാധാരണക്കാരൻ അറിയില്ല. അതാണ് ആദ്യം ചെയ്യുന്നത്. പാനലിലേക്കും വീട്ടിലേക്കും മിന്നൽ വരുന്നതിന് മുമ്പ് തന്നെ ഭൂമിന്റെ അടിയിലേക്ക് കൊണ്ടുപോകും.
ആ
പിന്നെ മൂന്ന് തരത്തിലുള്ള എർത്തിങ് വേറുണ്ട്.
ആ ആ
അപ്പൊ വളരെ സെക്യൂരിറ്റി ഉള്ള ഒരു സംഭവമാണ്.
ഓക്കെ ചേട്ടാ, എന്തായാലും നിങ്ങളുടെ ഒരു ഉദ്യമത്തിന് നന്നായിട്ട് ജനങ്ങൾക്ക് ഉപകാരമായിട്ട് ഈ ഒരു ഉദ്യമം മുന്നോട്ട് പോകട്ടെ
അപ്പൊ എനിക്ക് പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് പൈസ ഇല്ലാതെ വെച്ചിട്ട് ആരും മടിച്ചു നിൽക്കാൻ പാടില്ല.
പോകട്ടെ.
എല്ലാ.
പുറപ്പുറത്ത് സംവിധാനം ഉണ്ട്. അങ്ങനെ തന്നെ നാളെ തന്നെ വന്നിട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുക.
സ്പേസ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള സഹായം നമ്മൾ ചെയ്യും.
ബാക്കി എല്ലാ സംഭവവും നമ്മൾ എൺപത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തി ആറ് അറുപത്തൊന്ന് തിരുവനന്തപുരം അക്ഷയ കേന്ദ്രത്തിൽ അപേക്ഷ ഫോമുണ്ട്.
ഒന്നുകൂടി ബൈജേട്ടന്റെ നമ്പർ.
എല്ലാ അക്ഷയ കേന്ദ്രത്തിലും അപേക്ഷ ഫോമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എവിടെ ഉണ്ടെങ്കിലും പിന്നെ നിങ്ങൾക്ക് അവിടുന്ന് അപേക്ഷ പൂരിപ്പിച്ചിട്ട് എന്റെ വാട്സപ്പിലേക്ക് അയക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ സർവേക്കൊക്കെ വേറെ ടീമുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ സെറ്റ് ചെയ്യാനുള്ള സകല സന്നാഹങ്ങളും നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കുക, സൗരോർജ്ജ നിലയാക്കി വെക്കുക, എനർജി സേവ് ചെയ്യുക. ഓക്കെ.
ഓക്കെ.